ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. കറുത്തമുത്ത് സീരിയലിലെ നായിക മോഹൻലാലിന്റെ കാരവാനിൽ അവൾ ചെയ്തത് കിട്ടിയ അവസരം മുതലാക്കി, അല്ലാതെ മറ്റെന്ത് ചെയ്യാനാണ്. കറുത്തമുത്തിലെ നായിക പ്രേമി വിശ്വനാഥ് ഇത്ര വെളുത്ത മുത്താണെന്ന് ലാലേട്ടന് അവൾ തന്റെ കാരവാനിൽ കയറിയപ്പോഴാണ് മനസ്സിലായത്. കറുത്തമുത്തിലെ വെളുത്ത സുന്ദരിയായിരുന്നു പ്രേമി. നായികയെ പ്രേമി ഇടയ്ക്ക് സീരിയൽ നിർത്തി പോവുകയായിരുന്നു. അതിന് പല കാരണങ്ങൾ പറഞ്ഞു കേട്ടെങ്കിലും എല്ലാം താരം നിഷേധിച്ചു. ആ സീരിയലിൽ ചായം തേച്ച് ശരീരം കറുപ്പിച്ച് മടുത്ത പ്രേമിയെ മറ്റൊരു ചാനലിൽ അവതാരികയായി പിന്നെ കണ്ടു. അവതാരികയായതോടെ താരത്തിന്റെ ഗ്രേഡ് കൂടി. നിരവധി സീരിയലുകളും കരാറായി ഇപ്പോൾ വീണ്ടും അഭിനയത്തിൽ സജീവമായി നിൽക്കുമ്പോഴാണ് പുതിയൊരു ഫോട്ടോ വൈറലാകുന്നത്. ലാലേട്ടനൊപ്പം കിട്ടിയ ഇത്തിരി സമയം മുതലാക്കാൻ പ്രേമി ലാലേട്ടന്റെ കാരവാനിൽ കയറുകയായിരുന്നു. അതിൽ നിന്നെടുത്ത ഫോട്ടോസ് പ്രേമി തന്നെയാണ് ഉലകനായകൻ എന്ന പദം ഈ മഹാനടനെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ പദപ്രയോഗമായിരിക്കുമെന്ന അടിക്കുറിപ്പോടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ മഹാപ്രതിഭയെ പത്ത് തലയുള്ള അഭിനയ രാവണൻ എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് വലിയൊരു കുറിപ്പ് തന്നെ കറുത്തമുത്ത് എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഒടിയൻ എന്ന ചിത്രത്തിന്റെയും പ്രണവ് നായകനാകുന്ന ചിത്രത്തിന്റെ പൂജയ്ക്കെത്തിയപ്പോഴാണ് കുശലാന്വേഷണവുമായി ലാലേട്ടനൊപ്പം പ്രേമി കാരവാനിൽ കയറിപ്പറ്റിയത്. മഹാനടനെ കിട്ടിയാൽ ഒന്നിച്ചു നിന്നൊരു ഫോട്ടോ എടുക്കാതെ ആരാണ് വിട്ടുകളയുക? Film court. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip bazaar.